തകർന്ന് തരിപ്പണമായി കിടക്കുന്ന പന്താവൂർ പെരുമുക്ക് റോഡിന്റെ പുനർനിർമ്മാണം വൈകുന്നതിൽ പ്രതിഷേധിച്ച് യുഡിഎഫ് പെരുമുക്ക് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റോഡ് ഉപരോധിച്ചു.
സിപിഎമ്മിൻ വഞ്ചകരെ, സിപിഎമ്മിൻ വഞ്ചകരെ.
യുഡിഎഫ് പെരുമുക്ക് മേഖലാ കമ്മിറ്റി നടത്തിയ റോഡ് ഉപരോധ സമരം KPCC member advocate A M Rohit ഉദ്ഘാടനം ചെയ്തു.
ഈ പെരുമുക്ക് പ്രദേശത്ത് യുഡിഎഫിന്റെ ആഭിമുഖ്യത്തിൽ ഈ റോഡിന്റെ ശോചനീയാവസ്ഥയുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ആദ്യത്തെ സമരമല്ല. ഇവിടെ നേതാക്കന്മാർ തന്നെ സൂചിപ്പിച്ചതുപോലെ ഇത് നാലാമത്തെ സമരമാണ്. സ്വാഭാവികമായിട്ടും ഒരു ഭരണസമിതിയെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഭരണകൂടത്തെ സംബന്ധിച്ച് ഒരു പ്രദേശത്തെ ജനങ്ങൾ നിരന്തരമായി ഒരു വിഷയം ഉയർത്തിപ്പിടിച്ചുകൊണ്ടൊരു സമരരംഗത്തേക്ക് വരുമ്പോൾ, ആ വിഷയം പ്രത്യേകിച്ച് ജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന, ആളുകളുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തെ പോലും ഹനിക്കുന്ന തരത്തിലുള്ളൊരു പ്രയാസത്തെയുമായി ബന്ധപ്പെട്ടൊരു സമരം നടത്തുമ്പോൾ അത് കണ്ടില്ല എന്ന് നടിക്കുന്നത് ഒരു ഭരണകൂടത്തിന് ഭൂഷണമല്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. നമുക്കറിയാം, നമ്മുടെ ഒരു പ്രദേശത്തെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള വികസനങ്ങളും അതുപോലെ തന്നെ വ്യക്തിപരമായിട്ടുള്ള ക്ഷേമ ആനുകൂല്യങ്ങൾ പ്രവർത്തനങ്ങളൊക്കെ നടപ്പിലാക്കേണ്ടത് പഞ്ചായത്ത് ഭരണകൂടങ്ങളാണ്. ആ പഞ്ചായത്തിന്റെ ഉത്തരവാദിത്തമാണ് ഇത്തരത്തിലുള്ള ഗ്രാമീണ റോഡുകളുടെ നവീകരണവും അതുപോലെ തന്നെ ആ പ്രദേശം.
സി എം യൂസഫ് മുഖ്യപ്രഭാഷണം നടത്തി. കെ വി സജിത് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ കെ വി മുഹമ്മദ് കുട്ടി അധ്യക്ഷത വഹിച്ചു. ശ്രീകുമാർ പെരുമുക്ക്, അഷ്കർ പെരുമുക്ക്, പി വി മുഹമ്മദ് കുട്ടി, ബീരാൻ സലീം ചങ്ങരംകുളം, ഹുറൈർ കൊറക്കാട്ട്, അബ്ദുള്ളക്കുട്ടി, അക്ബർ എന്നിവർ സംസാരിച്ചു. NCV news, Edappal.